ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങാം.
അല്ല, നമ്മത്തെ.
പോടാ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവില് നനച്ചതാണ്. നമുക്ക് മിക്കവാറും ഇപ്പോൾ അവില് നനച്ചതാണ് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ, അവില് നനച്ചതാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇൻട്രോ എടുക്കാനായിട്ട് ഇങ്ങനെ ഇൻട്രോ പറഞ്ഞപ്പം നമ്മുടെ എന്ന് പറഞ്ഞത് നമ്മത്തെ ആയിപ്പോയി. അതിനാ ധനുഷ് എന്നെ കളിയാക്കിയത്. എന്നെ കളിയാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും അവൻ വെറുതെ വിടാറില്ല, അല്ലേടാ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങിയാലോ? ദേ ധനുഷ് രാവിലെ കുറിയൊക്കെ ഇട്ടേക്കുന്നത്. രാവിലെ പളനിയിൽ പോകുന്നതിനായിട്ട് കുഞ്ഞമ്മ, എൻ്റെ അമ്മയുടെ അനിയത്തി, അതായത് ചിറ്റപ്പൻ്റെ ഭാര്യ, കാവടിയായിട്ട് വന്ന്, അപ്പം അതിൻ്റെയാണ് ഈ കുറി ഇട്ടേക്കുന്നത്. ധനുഷ് കണ്ടിട്ടുണ്ടോ? അതെന്തിനാണെന്നറിയാമോ?
മോർപങ്ക്.
മോർപങ്ക് തന്നെ, മയിൽപീലി അല്ലേ എന്ന്. മയിൽപീലിയായിട്ട് വന്ന എന്തിനാണെന്നറിയാമോ? പളനിയിൽ പോകുന്നുണ്ട്. മുരുകസ്വാമിയുടെ അമ്പലം കേട്ടിട്ടില്ലേ? പളനിന്ന് കേട്ടിട്ടില്ലേ? അവിടെ പോവാനായിട്ട് വീടുകളിൽ കയറി ഭിക്ഷ എടുത്തിട്ട് വേണം ആ വീട്ടിൽ പോവാൻ, അല്ല ആ അമ്പലത്തിൽ പോവാൻ. പണ്ടുള്ളവര് വീടുകളിൽ കയറി ഭിക്ഷ എടുത്ത് ആ കിട്ടുന്ന പൈസ കൊണ്ട് ആണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അവിടെ പോയിട്ട് ആ പൈസ കൊടുത്ത് നമുക്ക് പൂജ ചെയ്യാം. അതൊരു മന്നത്താണ്, അതൊരു വഴിപാടാണ്. നമ്മൾ 10 വീട്, 7 വീട്, അല്ലെങ്കിൽ 101 വീട്. പണ്ടൊക്കെ 101 വീട്, 1001 വീട് അങ്ങനെയൊക്കെ കയറിയായിരുന്നു പോകുന്നത്. ഞങ്ങളൊക്കെ അങ്ങനെ പണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ വീട്ടിൽ കയറുമ്പോൾ നമ്മൾ എന്തോന്നറിയോ, ഒരു കല്ലെടുത്ത് ഒരു സഞ്ചിയിലിട്ട് വെക്കും. എന്നിട്ട് എത്ര വീട് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെയായിരുന്നു പണ്ട് നമ്മൾ പൊക്കോണ്ടിരുന്നത്. പണ്ടൊക്കെ നമ്മൾ, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും 7 വീട്, 3 വീട് അങ്ങനെയൊക്കെ പോകത്തുള്ളൂ. എൻ്റെ മുഖത്തൊരു ഇതൊക്കെ ലൈറ്റ് അടിക്കുന്നത്. അപ്പം ഇപ്പം അങ്ങനല്ല, ഇപ്പം 7 വീട്, 3 വീട് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെ ഭിക്ഷ എടുത്തിട്ടാണ് പോകുന്നത്. അതിന് ഭിക്ഷ എടുക്കാൻ വന്നതാ.
ഏതാ അമ്പലം? ഏതാ ഭഗവാന്റെ അമ്പലം?
മുരുകസ്വാമിയുടെ, അയ്യപ്പന്റെ ബ്രദർ മുരുകസ്വാമി.
ഓ, ആ ആ, അമ്മ പറഞ്ഞിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ? മയിലിന്റെ മേലിരിക്കുന്നത്. ആ, ധനുഷിന് അത്രയ്ക്ക് അറിയത്തില്ല. നമ്മുടെ അവിടെ ഈ മുരുകസ്വാമിയെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല ആർക്കും. അതുകൊണ്ട് അവൻ അത്ര അറിയത്തില്ല മുരുകസ്വാമിയെ കുറിച്ച്. അപ്പൊ അവിടെ ഇപ്പൊ എല്ലാവരും ആ അമ്പലത്തിൽ പോകുന്നതാ, പോകുന്ന ഒരു സീസൺ സമയമാണ്. അപ്പം ഇപ്പൊ വെക്കേഷൻ സമയത്താ ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്ന, ടൂറായിട്ട് പോകും. ഇനി ആ അമ്പലത്തിൽ പോയിട്ട് മൈസൂർ അങ്ങനെ ഒരു ടൂർ പാക്കേജ് ഉണ്ട്, അങ്ങനെ പോകും. നിനക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല, നീ പോയിട്ടില്ല. ഞങ്ങളൊക്കെ പണ്ട് പോയിട്ടുണ്ട്. പണ്ട് ടൂർ പോകുന്ന അങ്ങനെ ആയിരുന്നു അല്ലേ? അങ്ങനെ ടൂർ പോയിട്ടുള്ള ആൾക്കാരുണ്ടോ? പളനി യാത്രയിൽ മൈസൂര്, നമ്മുടെ കേരളത്തിൽ തന്നെ കുറ്റാലം, മലമ്പുഴ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കുറ്റാലം, മലമ്പുഴയൊക്കെ ടൂർ പോയത് ഇങ്ങനെ പളനി പോയ സമയത്തായിരുന്നു പണ്ട്, ഞാൻ കുഞ്ഞായിരുന്നു. അപ്പം ഇപ്പം അങ്ങനൊന്നല്ല, എന്നാലും ഇപ്പം ഉണ്ട്. ഈ വെക്കേഷൻ സമയത്ത് ആൾക്കാരെല്ലാം അവിടെ പോകുന്നത്.
ടൂറായിട്ട് പോകുന്നത്. ഞങ്ങൾക്ക് രണ്ടുമൂന്ന് ഓഫർ വന്നായിരുന്നു പളനിയിൽ പോവാന്നുള്ളത് പറഞ്ഞിട്ട്, ടൂറായിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ധനുഷ് ഇരുന്ന് കഴിക്കുന്നു. രാവിലെ തന്നെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടും. അതേ കണക്ക് തന്നെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം കുറഞ്ഞു. ഇന്നലെ രാത്രിയിൽ വെള്ളം ഒട്ടുമില്ലായിരുന്നു. ഇന്നലെ രാത്രിയിൽ മോട്ടറിൽ വെള്ളമൊന്നും പിടിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തൊട്ടിയിട്ട് വെള്ളം കോരി. വെള്ളം കോരിയത് എങ്ങനെയുള്ള വെള്ളം കിട്ടിയെന്നറിയോ? കലക്ക വെള്ളം, ചെളി വെള്ളമാണ് കിട്ടിയത്. അങ്ങനെയായിരുന്നു ഇന്നലത്തെ. അതോ പോടാ. അപ്പോൾ ധനുഷ് ബാത്റൂമിൽ കയറി കുളിക്കാൻ നിൽക്കുമായിരുന്നു. ഞാൻ കുളിക്കാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുമായിരുന്നു. ഞാൻ കളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഓടി ബാത്റൂമിലോട്ട് കയറിയതും വെള്ളമില്ല. പിന്നെ നീ എങ്ങനെ കുളിച്ചടാ?
എങ്ങനെയെങ്കിലും അവിടെ ചതി വെള്ളം വരുവാണ്. അങ്ങനെ.
ഞാൻ പിന്നെ വെളിയിൽ നിന്ന് ഇത്തിരി വെള്ളം കൊണ്ടു കൊടുത്തു. പിന്നെ മോട്ടർ അടിച്ചതിനകത്തുനിന്ന് എനിക്ക് തോന്നുന്നു ടാക്കിയിൽ ഇത്തിരി കണ്ട് വെള്ളം ഉണ്ടായിരുന്നു. നൂല് പോലെ വെള്ളം വീഴുന്നതേ ഉള്ളായിരുന്നു. ആ വെള്ളം കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ധനുഷും ഞാനും കൂടെ രാത്രിയിൽ കുളിച്ചു. അപ്പൊ ഇന്ന് രാവിലെ പോയി നോക്കിയപ്പോഴത്തേന് കുറച്ച് വെള്ളമായി.
അമ്മ എപ്പോ കുളിച്ചു?
നീ കുളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ആ കലക്ക വെള്ളമൊക്കെ കോരി ഒഴിച്ചത്. എന്തോ ചെയ്യാൻ പറ്റും? അങ്ങനെ രാവിലെ പോയി കിണറ്റിൽ നിന്ന് വെള്ളം കോരി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി മോട്ടർ അടിച്ചിട്ടുണ്ട്, ഇച്ചിരി വെള്ളം. കാരണം ആ വെള്ളം വളരെ ഇതായിട്ട് ഉപയോഗിക്കണേ, വെള്ളം ഒട്ടുമില്ല. ആ നമ്മുടെ അവിടുത്തെ കൂട്ടൊന്നും വെള്ളം ഉപയോഗിക്കില്ലേ നീ? ആ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടാ. ഞങ്ങൾക്ക് അവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ബോംബെയിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ വന്നപ്പോഴാണ് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്.
ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോയാൽ കുറെ ഡ്രില്ലൊക്കെ ആയിട്ട്.
എന്തിനാ? ഞാനൊരു കാര്യം കാണിച്ചു തരാം. രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം എന്താ ഒരു കാര്യം എന്നുള്ളത് കണ്ടു തന്നെ എല്ലാവരും അറിയൂ. എന്താണെന്നറിയോ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്? രാവിലെ കാപ്പി കുടിയും കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുന്നതേ ഉള്ളൂ. ധനുഷ് വന്ന് കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങി. ഞാൻ ചുപ്ചാപ്പ് മിണ്ടാതെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാ. ആളുണർന്നു ചാടി എണീറ്റ് പോയി. ഞാൻ വീഡിയോ ഫോൺ എടുത്തോണ്ട് ഇങ്ങനെ വന്നതായിരുന്നു. അപ്പൊ എൻ്റെ നടക്കുന്ന സൗണ്ട് കേട്ടിട്ടാന്നോ എന്തോ, അതോ അമ്മ അവിടെ നിന്നിട്ട് ഡാ അതൊന്ന് വിളിച്ച് അവൻ ചാടി എണീറ്റ് പോയി. അമ്മ എൻ്റെ വീഡിയോ എടുക്കുന്നു, ഞാൻ ഉറങ്ങുന്ന വീഡിയോ എന്തിനാ എടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് പോയി. അങ്ങനെ അമ്മ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ദേ വരുന്നു ഗൈസ് ധനുഷ്. എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കം?
ഉറങ്ങിയില്ല അച്ഛൻ.
ഓ, രാവിലെ കാപ്പുടി കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ഉറക്കം. എന്നിട്ട് അത് സമ്മതിക്കത്തുമില്ല. Very good.
സത്യമായിട്ട് ഞാൻ ഉറങ്ങിയില്ല. ഞാനിങ്ങനെ കണ്ണടിച്ച് കിടക്കുവായിരുന്നു.
അമ്മ അവ ഉറങ്ങിയില്ലേ? അമ്മ അവ ഉറങ്ങിയോ ഇല്ലയോ?
അവിടെ കിടന്ന് ഉറങ്ങിയത്.
ആ,
ഞാൻ പിന്നെ ഉറങ്ങിയ പിന്നെ കൊറേ ഞാൻ കേട്ട അമ്മ അമ്മൂമ്മ പറയുന്നത്.
എന്നാ എന്തുവാ പറഞ്ഞത്?
ആ വഴക്കിടുവായിരുന്നല്ലോ രണ്ടുപേരും.
എന്നാ എന്തുവാ ഞങ്ങള് പറഞ്ഞു? എന്റെ ദൈവമേ.
അതും എനിക്ക് ഇത് വായനയും കേൾക്കുമായിരുന്നു.
കേൾക്കുമായിരുന്നു അവിടെ കിടന്ന്.
അമ്പലത്തിൽ വായനയുണ്ടെന്ന്. വായനയാ കേൾക്കുന്ന. കേൾക്കുന്നില്ലയോ? കേൾക്കുന്നില്ലേ? ഏയ്, ഇവിടെ നിന്നാ തന്നെ കേൾക്കാൻ പറ്റും. നമ്മളൊക്കെ ചെറുതായിരുന്ന സമയത്ത് അമ്മമാർ മീൻ കഴുകുന്ന സമയത്ത് അവിടെ പോയിരുന്ന് അമ്മയോട് കൊച്ചു വർത്താനം പറഞ്ഞും മീനിനെ നോക്കി അത് എണ്ണിയും ഇതെന്ത് മീനാണെന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നതും ഒക്കെ ഒരു നല്ലൊരു ഓർമ്മയായിരുന്നു നമ്മുടെ കുട്ടിക്കാലത്തെ. എത്ര പേര് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്? ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഓർമ്മയായിട്ട് ഇപ്പോഴും ഞാൻ അമ്മയുടെ അടുക്ക ചെന്ന് നിന്നത് എന്ത് മീനാ എന്നൊക്കെ ചോദിച്ച് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറയുക. അവിടെ പൂച്ചയും കാക്കയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോടൊക്കെ വർത്താനം പറയുക. ഇതൊക്കെ ഒരു എന്താ പറയുന്നത്, കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ്. എത്ര പേര് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തുമാത്രം കാക്കകളാ വന്നിരിക്കുന്നത്. 2 ദിവസം മുന്നേ ഒരു പൂച്ച വരുമായിരുന്നു. ആ പൂച്ച ഇപ്പൊ എന്തായാലും കാണുന്നില്ല. എവിടെ പോയോ എന്തോ അല്ലേ?
ഒരു ദിവസം വന്ന് ഇഷ്ടം പോലെ തിന്നിട്ട് പോയതാ. പിന്നെ ആ പൂച്ച കണ്ടിട്ടേ ഇല്ല.
പൂച്ച വരുന്നതായിരുന്നു. ഇപ്പൊ എന്തായാലും പൂച്ച വരുന്നില്ല. അതെവിടെ പോയെന്ന് അറിയാൻ വയ്യ. സൈഡെല്ലാം റബ്ബറാ, അതുകൊണ്ട് ചൂട് വലുതായിട്ട് അടിക്കത്തില്ല. റബ്ബർ റബ്ബർ. ഈ സൈഡും റബ്ബറാ, അപ്പുറത്തെ സൈഡ് റബ്ബറാ, പുറകിലെ സൈഡും റബ്ബറാ, എല്ലാ സൈഡും റബ്ബറാ. ദേ നോക്കൂ, ഈ സൈഡും റബ്ബറാ, ഇതും റബ്ബറാ, അപ്പുറത്തെ സൈഡ് റബ്ബറാ, ഈ സൈഡ് റബ്ബർ, ഈ സൈഡ് റബ്ബർ, ഈ സൈഡ് റബ്ബർ. അതുകൊണ്ട് ചൂടടിക്കത്തില്ല വലുതായിട്ട്. പക്ഷേ രാത്രി ആകുമ്പോഴത്തേനുണ്ടല്ലോ കരിഞ്ചെള്ള് ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കരിഞ്ചെള്ളുണ്ട്. ഏതടുക്കള. എടാ ധനു, ഇങ്ങോട്ട് ഇറങ്ങി വാടാ, അത് വെച്ചിട്ട് ഫാൻ ഓഫ് ചെയ്തിട്ട് വരണേ. ധനുഷ് മൊബൈലിൽ എന്തോ കാണുവാ. ഞാൻ അതിന് പറഞ്ഞാ കുറച്ച് വെളിയിലോട്ട് ഇറങ്ങി വരാം. ഇവിടെ ആകുമ്പോൾ കുറച്ച് കാറ്റൊക്കെ ഉണ്ട്. ഇന്നെന്തായാലും മഴയുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല കോളുണ്ട്, അധികം വെയിലില്ല. ഫാൻ ഓഫ് ചെയ്തിട്ട് വരണേ.
ധനുഷിനെ വിളിച്ചിറക്കിയിട്ടുണ്ട്, മരത്തില്ല. അങ്ങോട്ടൊക്കെ കുറച്ച് നടന്നൂടെ? ആ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ പറയാം അവന്റെ ചെരുപ്പ് വേണം. അവന്റെ ചെരുപ്പാണ് ഞാനിട്ടേക്കുന്നത്, എന്റെ ചെരുപ്പ് അപ്പുറത്തായിപ്പോയി. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ചെരുപ്പേ ചെരുപ്പേ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങും. അമ്പലത്തിൽ ഇതിനകത്തെല്ലാം തീ ഇടുവോ? ഞാൻ ഇതെടുത്തോണ്ട് തന്നാ തീപ്പെട്ടി ഒരു ന്യൂസ് പേപ്പറിലെല്ലാം കണ്ടിട്ട് ആ ആ എന്റെ കാല്,
ധർമ്മമുമിടോ
അയ്യോ എന്റെ കാല്, അയ്യോ എന്റെ കാല്,
ബീജത്തിലടങ്ങിടും
എന്റെ കാല്, ആ ഈ തറയിലെല്ലാം ഉണ്ടല്ലോ, ആ ഭയങ്കര വേദന.
തന്നെയല്ലോ.
ആ ഉപ്പുറ്റിയിലുണ്ടല്ലോ ഹഡ്ഡി ഇങ്ങനെ വളർന്നിട്ടില്ലായിരുന്നോ?
പുത്രമിത്രാദികൾ
എക്സാക്ട് അതിൽ തന്നെ കയറിക്കൊണ്ടു. വേണ്ട കേസ്, ഞാൻ കയറി പോവാ. ഈ തറയിലുണ്ടല്ലോ ബേബി മെറ്റലാ ഇട്ടേക്കുന്നത്. ചെരുപ്പില്ലാതെ നടന്നാലുണ്ടല്ലോ കാല് നോവും. എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ തന്നെ ഒരു കല്ല് കയറിക്കൊണ്ട്. ഇറങ്ങാമോ? ആ അതങ്ങ് വീഴും, ആ കല്ലങ്ങ് വീഴും അങ്ങനെ ആക്കിയാല്. ഞാൻ രാവിലെ വെള്ളം കോരിയല്ലോ, നിനക്ക് വന്ന് ഇത്തിരി വെള്ളം കോരി തന്നൂടായിരുന്നോ? നാളെ രാവിലെ വിളിക്കാം കേട്ടോ. നാളെ രാവിലെ വന്നിട്ടേ കുറച്ച് വെള്ളം കോരി തരണം കേട്ടോ.
ആ മൂന്നാച്ചി എന്താ സുഖം അവിടെ?
അമ്മൂമ്മ മീൻ കണ്ടിരുന്നു. ഈ ബേബി മെറ്റലിലൂടെ നടക്കണമെന്നാ പറയുന്നത്, കാലിന് നല്ലതാന്നാ പറയുന്നത്. പക്ഷെ സോറി, എന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല.
പോകണമെന്നു പാദം ത്വക്കിനോ സഖ്യമല്ലോ പാലിച്ചു തൊടുവാൻ മൂക്കിനു പ്രാണയ്ക്കും ഭക്ഷണം പയത്തിനും
കാല് നോവുന്നു.
ദർശിക്കണമെന്നു അന്നേരം ഉദരത്തിനും ഉശ്വാസം പ്രാണനപ്പോൾ നിശ്വാസമപാനനും
ഇരിക്കാടാ. ചപ്പെല്ലാം നടക്കാ. ആക്ച്വലി ചപ്പ ഇല്ലാതെ നടക്കണമെന്നാ പറയുന്നത്.
മനസ്സോ സംശയിക്കും ബുദ്ധി നിശ്ചയിച്ചിടും തനിക്കു തൻ ശരീരം ചിത്തവും
ഉറുമ്പ്.
പച്ചറുമ്പ്
ആശ്രയമേ. ഞാനെന്നോരഭിമാനം നടിക്കും അഹങ്കാരം ജ്ഞാനമോരോന്നു വേറായി അറിവായി
ഉറുമ്പിനെ ചവിട്ടിക്കൊല്ലും. എല്ലാം കൂടെ വന്ന് നിന്നെ ആക്രമിക്കും.
സ്വപ്നങ്ങൾ നേത്രങ്ങളും ഉദരം നാക്കും മൂക്കും നേർത്തോരു ത്വക്കും പ്രാണാപാനന്മാർ
ഇതിന്റെ നാടെങ്കിൽ ഈ റബ്ബറിന്റെ ഇലയുടെ തോന്നുന്നു. പിന്നെ
മായാവൈഭവ കർമ്മശക്തിയാൽ ബഹുവാകെ ഓരോരോ തരം മോക്ഷാദികളും തൃഷ്ണ കൊണ്ടും ഓരോരോ പ്രവൃത്തിയാൽ ജീവനെ ഭ്രമിപ്പിക്കും.
ആരെ എന്താ ചപ്പൽ അപ്പുറത്തെ സൈഡിലെങ്ങാണ്ട് കിടക്കുവാന്ന് തോന്നുന്നു. അയ്യോ എൻ്റെ കാല്, എൻ്റെ കാല്, എൻ്റെ കാല്, അയ്യോ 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 അയ്യോ. ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ നെത്തോലി, കൊഴുവ അങ്ങനെയൊക്കെ പറയുന്ന മീനാണിത്. ഇത് മത്തിമീൻ. ധനുഷിന് നെത്തോലി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അവിടെ ഈ നെത്തോലി കിട്ടത്തില്ല. അതുകൊണ്ട് അമ്മ ധനുഷിന് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്നത്. അത് ഫ്രൈ ചെയ്ത് കൊടുത്താൽ ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളവിടെ കിട്ടുന്ന നെത്തോലി മീൻ ഒരു തരം പരന്നിട്ടുള്ള മീനാണ്. അത് ഇതെന്തായാലും കിട്ടില്ല. ഇത് പക്ഷേ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ധനുഷിനും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. അങ്ങനെ അമ്മ അത് മേടിച്ചിട്ട് വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കുവാണ്. ഇതിനി ഫ്രൈ ചെയ്ത് ഉച്ചക്കലത്തെ ഊണിൻ്റെ കൂടെ നന്നായിട്ട് കഴിക്കണം. അതാണ് ഞങ്ങളുടെ അടുത്ത പരിപാടി. മുരിങ്ങയിലയും ചക്കക്കുരുവും തോരന് വേണ്ടിയിട്ട് കടുക് വറുത്ത് ചക്കക്കുരു ഇട്ട് ഇളക്കി. ഇത് മാങ്ങാപ്പുളി, അതായത് വേണ്ട പഴുത്ത മാങ്ങ. നല്ല കുറുകുറുത്ത മാങ്ങാക്കറി. ഞാൻ തലയിടണ്ടേ ഇപ്പം?
ഏ?
ഞാൻ തലയിടണ്ടേ ഇപ്പം?
ഇത് ഒന്ന് ശകലം ഒന്ന് വെന്തോട്ടെ.
ഞാൻ അടച്ചു വെക്കണ്ടേ? മീൻ ഫ്രൈക്കുള്ളത് ദേ മസാല പുരട്ടി വെച്ചേക്കുന്നു.
ശകലം ഒന്ന് വെന്തിട്ട് ഇല ഇട്ടാൽ മതി. അല്ലെങ്കിൽ ചക്കക്കുരു.
ചക്കക്കുരുവിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ചക്കക്കുരു ഒന്ന് വെന്തതിന് ശേഷം മുരിങ്ങയില ഇടാന്ന് പറഞ്ഞു. അതേ മുരിങ്ങയില ഇവിടെ മുരിങ്ങയിലക്കകത്ത് അരപ്പിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. പതിവ് പോലെ ധനുഷ് കിടന്ന് മൊബൈൽ കാണുന്നു. ഇന്നെന്താ TV ഓണാക്കാഞ്ഞ്?
അമ്മ ക്ലാസ്.
ആ വീണ്ടും ഞങ്ങളിങ്ങനെ അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. നിന്നപ്പോഴത്തേന് അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയുണ്ട്. എൻ്റെ ഈ വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടി കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നു. നോക്കിയപ്പോഴാണ് കാണുന്നത് അവിടെ ഒരു ചേര. അതാണ്ട ഈ വിറവ്, ദാണ്ട ഇവിടെ വിറവ് വെച്ചേക്കുന്നില്ലേ, ഇതിൻ്റെ മേളിൽ കയറിയിരിക്കുന്നു ചേര. അങ്ങനെ അവിടുത്തെ അവർ വന്ന് അടിച്ചു പായിച്ചു അതിനെ. അത് താഴെ വീണിട്ട് താഴെ ഇതിൻ്റെ ഇവിടെങ്ങാണ്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്, ഈ മതിലിൻ്റെ അപ്പുറത്തെ സൈഡ് ഒരു ഇതുണ്ട്, പൊത്തുണ്ട്, അതിനകത്ത് കയറി പോയെന്ന് പറയുന്നിട്ട് അവർ. ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇനി അങ്ങോട്ടെങ്ങാനും വരുമോന്നുള്ളത്. ആ പട്ടി കണ്ടോ നോക്കുന്നുണ്ടോ? നീ എന്ത് ചെയ്യാൻ പോവാ?
എനിക്ക് വേറെ ഒരു പണിയില്ല. ഇവിടെ അധികം ജോലിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന പണിയൊക്കെ കഴിയും. പിന്നെ ജോലിയെന്ന് പറയുന്നത് തൂക്കും തുടപ്പും ഒക്കെയാണ് ജോലി. മുറ്റം തൂക്കാനായിട്ടും പിന്നെ അതേ കണക്ക് തന്നെ മുറിക്കകമൊക്കെ തൂക്കാനും തുടയ്ക്കാനും ഒക്കെയാണ് ഒരുപാട് സമയം പോകുന്നത്. അല്ലാതെ ഉള്ള പണികളൊന്നും വലുതായിട്ടില്ല. ആഹാരം ഉണ്ടാക്കുന്നതൊക്കെ അമ്മ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കും. പിന്നെ ഞാൻ ചിലപ്പം ചില ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ അടുക്കളയിൽ കയറത്തില്ല. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ തന്നെ ഭക്ഷണം, മോസ്റ്റ്ലി ദിവസം ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ എല്ലാം അരിഞ്ഞൊക്കെ തരും, അരച്ച് തേങ്ങയൊക്കെ തിരുമ്മി തരും. പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. ഞാൻ ശല്യം കൂടെ കറങ്ങി വരുന്നു. ചെരുപ്പ് ഇവിടെ ഇടാനായിരിക്കും അല്ലേ? എനിക്ക് തോന്നി. ഫാൻ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പറയുന്നൊന്നും കേൾക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ വെളിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ, അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പട്ടി കിടന്ന് ഭയങ്കര കുരയിലായിരുന്നു. നോക്കിയപ്പോഴത്തേനുണ്ട് അവരുടെ വിറകൊക്കെ വെച്ചേക്കുന്നതിൻ്റെ മേളിലൂടെ ഒരു ചേര പോന്നു. അപ്പോൾ ഞങ്ങൾക്കും പേടിയായിരുന്നു, അതിനി അവിടുന്ന് അവർ അതിനെ ഓടിച്ചു വിട്ടപ്പോൾ അതിനി ഇങ്ങോട്ടെങ്ങാനും വരുമെന്ന്. പക്ഷേ ഇവിടെ ചുറ്റിനും മതിൽ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കയറത്തില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനൊന്നും ചിലവർ പറയുന്നുണ്ട് ഈ മതിലിൽ കൂടെയും ചേരകളൊക്കെ കയറും, ചൂടല്ലയോ. അപ്പോൾ ഇങ്ങനെ ചേരകൾ ഇങ്ങനെ നടക്കുക. ഞങ്ങളുടെ എന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിന് റബ്ബറാണ്, രണ്ട് സൈഡിന് പുറകിൽ അവരുടെ അവിടെ റബ്ബറാണ്. അപ്പം ഈ റബ്ബറിൻ്റെ കരിയിലെല്ലാം ഇങ്ങനെ വീണ് കിടക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ തണുപ്പുണ്ടാവും. അതിൻ്റെ അടിയിലെങ്ങാനൊക്കെ കയറി കിടന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ? അതുകൊണ്ട് പേടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യുന്നത്, സന്ധ്യ ആവുന്ന ആകുമ്പോഴേ ഞങ്ങൾ അവിടെ നിൽക്കാത്തതെന്ന് വെച്ചാൽ അവിടുത്തെ റൂമിലെ ഇതെല്ലാം ജനലെല്ലാം അടച്ചിട്ടേക്കും എപ്പോഴും, അറിയാൻ പറ്റത്തില്ല. ആ സൈഡിനും റബ്ബറിൻ്റെ കരിയിൽ ഒത്തിരി കിടപ്പുണ്ട്, ഈ സൈഡിലും കിടപ്പുണ്ട്. അപ്പോൾ അറിയാൻ പറ്റത്തില്ല. ജനലെങ്ങാനും തുറന്നിട്ട് കഴിഞ്ഞാൽ അതിനകത്തൂടെ എങ്ങാനും അകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ? തണുപ്പ് പറ്റിയിട്ട് കയറി ഇരിക്കും, പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കിയതാണ് ഞാൻ, പക്ഷേ കണ്ടില്ല. അപ്പോൾ അപ്പുറത്തുള്ള ആ ഒരു അണ്ണൻ പറഞ്ഞു അത് ഒരു ഇങ്ങനെ പൊത്തിനകത്ത് കയറി പോയെന്ന് പറഞ്ഞു. നോക്കുന്നില്ല. ഈ കരിയില കിളികളുണ്ടല്ലോ, അവറ്റകൾ ഇങ്ങനെ ഇങ്ങനെ കരിയിലയിൽ ഇങ്ങനെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കും. അപ്പം എനിക്ക് പേടിയാണ്, ഞാനിങ്ങനെ നോക്കും, അയ്യോ എന്തോ ഈ അനങ്ങുന്നേന്ന്. അങ്ങനത്തെ കാര്യം. അങ്ങനെ ഭക്ഷണമൊക്കെ ആയി. ഇനി മീൻ ഫ്രൈ ചെയ്താൽ മതി, അത് അമ്മ ചെയ്തോളും. അമ്മ നന്നായിട്ട് മീൻ വറക്കും. ഞാൻ വറുത്ത് കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് ശരിയാകത്തില്ല. അമ്മ നല്ലതുപോലെ മസാലയൊക്കെ പൊതിഞ്ഞ് ഇരിക്കുന്നത് നല്ല അങ്ങനെ അങ്ങ് ക്രിസ്പി ആക്കത്തില്ല. ഇനി ഞാനാണെന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചിട്ടിട്ട് ക്രിസ്പി ആക്കിയെടുക്കും. അമ്മ അത്രയ്ക്ക് എണ്ണ ഇച്ചിരി നല്ലതുപോലെ കൊഴിച്ചിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കും. അത് ധനുഷിനും ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ എപ്പോഴും പറയുമായിരുന്നു അമ്മ ഫ്രൈ ചെയ്ത് നല്ലതാണ്. കാരണം അമ്മ ഫ്രൈ ചെയ്താൽ ഇങ്ങനെ മസാല പൊതിഞ്ഞിരിക്കും മീനിൽ. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കത്തില്ല. അതുകൊണ്ട് ഏട്ടൻ പറയും അമ്മ മീൻ ഫ്രൈ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ വേവിക്കുന്നതല്ല, അങ്ങനെ ക്രിസ്പി ആക്കത്തില്ല. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. എനിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങ് ക്രിസ്പി ആക്കണം. അപ്പോൾ അമ്മ അങ്ങനെ ആക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഏട്ടന് ഇഷ്ടമാണ്, ധനുഷിനും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നെത്തോലി മേടിച്ചിട്ടുണ്ട്. ധനുഷിന് നെത്തോലി ഫ്രൈ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് അമ്മ ഉണ്ടാക്കിക്കോളും.
അങ്ങനെ ഞാൻ ഇന്ന് മോസ്റ്റ്ലി ഞാനത് അടുക്കള കയറിയില്ല, അമ്മയായിരുന്നു ഇന്നെല്ലാ പാചകവും. ഞാനിപ്പോൾ ഇത് മാങ്ങാക്കറി വെക്കാൻ മാത്രം കയറി. മാങ്ങാക്കറിയും മുരിങ്ങയില തോരനും അരയ്ക്കുകയും ചെയ്തു. അത്രയേ ഉള്ളൂ ഞാൻ ചെയ്തത്. ബാക്കിയൊക്കെ അമ്മയാണ് ചെയ്തേന്ന്. അവിടെ എല്ലാം കയ്യിൽ കിളികൾ കിടന്നിങ്ങനെ അവറ്റകൾ എന്തൊക്കെയോ തപ്പുന്നു. എനിക്ക് തോന്നുന്നുണ്ട് ഈ കരിയിലയുടെ അടിയിലൊക്കെ ചെറിയ പ്രാണികളുണ്ടാവുമായിരിക്കും, അതിനെ തപ്പി എടുക്കുമായിരിക്കും. ഈ ഒരു ഫെസിലിറ്റി ഇവിടെ മാത്രമേ കിട്ടൂ. ദേ ചോറ് വിളമ്പി വെച്ച് വിളിക്കുന്നു. അവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചോറ് വിളമ്പി ഭക്ഷണം വിളമ്പി കൊണ്ടുവന്ന് കഴിക്കായിരിക്കണം. മീൻ ഫ്രൈ, മീൻ ഫ്രൈ, മീൻ ഫ്രൈ.
ഇതെന്താ അമ്മ വെച്ചേക്കുന്നത്?
ഏതാ അവൻ ചോദിച്ചാ അതാ.
ഇതാ.
മാങ്ങ പുളിശ്ശേരി. നിനക്ക് മാങ്ങ വേണോ?
ആ പുളിശ്ശേരി. ഇതെന്താ?
അത് മീൻകറി.
ആ മീൻകറിയാണ്.
കേട്ടോ.
ആ.
ആണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ദേ നിൽക്കുന്നുണ്ടോ ധനുഷ്? ഈ ധനുഷ് എന്തിനാ നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ദേ ദേ പോയി.
മറ്റേത് എടുക്കും. അതിനകത്ത് മണ്ണെണ്ണ അറിയിച്ചിരിക്കുന്നു.
അതെന്ത്?
അപ്പോൾ ഇതാണ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ധനുഷിൻ്റെ പരിപാടി. അമ്മയെ കൂടെ കൂട്ടിന് വിളിച്ചിട്ട് അവന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അമ്മമ്മയെ വിളിച്ചുകൊണ്ട് വെളിയിൽ പോവും. വെളിയിൽ ഈ ചായക്കടയിലൊക്കെ ഇപ്പോൾ ഈ പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട, പഴംപൂരിയൊക്കെ വറുത്തൊക്കെ കൊടുക്കുന്ന വൈകുന്നേരമാണ്. അപ്പോൾ അവിടെ പോയിട്ട് അത് മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കുക. ഇതൊക്കെയാണ് ധനുഷിൻ്റെ വൈകുന്നേരത്തെ പരിപാടികൾ. എൻ്റെ വീഡിയോയിൽ ഞങ്ങൾ സാധാരണക്കാരുടെ സാധാരണ ജീവിതത്തെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെയാണ്. ഒരുപാട് വലിയ ഹൈടെക് വീഡിയോ ഒന്നുമല്ല, സാധാരണക്കാരുടെ ജീവിതം. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പറയണേ. എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാനതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വളരെ ആവശ്യമാണ്. സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.